രണ്ട് ദിവസം മുമ്പ് ഞാനും ശ്രീ ശ്രീജിത്ത് പണിക്കർജിയും തമ്മിൽ ന്യൂസ് എയ്റ്റീനിലിരുന്ന ചർച്ച വളരെ വൈറലാകുകയുണ്ടായി. അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായിരുന്നു. ഇപ്പോ എല്ലാവരും ഷാഹിദ് അഫ്രീദിയുടെ ഇന്റർവ്യൂവും അതിന് ശേഷമുള്ള പ്രതികരണങ്ങളുമെല്ലാം ഞാൻ പറഞ്ഞ കാര്യം, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തോട് നിങ്ങൾക്ക് എന്നോട് യോജിപ്പുണ്ടാകാം, വിയോജിപ്പുണ്ടാകാം, പക്ഷേ പറഞ്ഞ കാര്യം നൂറ് ശതമാനം സത്യമായിരുന്നു എന്ന് തെളിയുകയുണ്ടായി. ആ സത്യത്തെ ചൂണ്ടിക്കാണിക്കാനാണ് പണിക്കർജിയുടെ വീഡിയോ അടക്കം വെച്ച് ഞാൻ സൂചിപ്പിക്കുന്നത്. സി, ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയും ദുരുദ്ദേശമൊന്നുമില്ല. അവരപ്പം കണ്ടു വിളിച്ചു എന്നേ ഉള്ളൂ. അത് തെറ്റാന്ന് പറയാം, അതിന് ശ്രീജിത്ത് ഭായിയോട് വാദിക്കുന്ന എനിക്ക് യാതൊരു വിയോജിപ്പുമില്ല. അദ്ദേഹം അത് തെറ്റാന്ന് പറയുന്നു, ഞാനത് അനുചിതമാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ജാഗ്രത കുറവാണെന്ന് പറയുന്നു, ശ്രദ്ധ കുറവാണെന്ന് പറയുന്നു, അദ്ദേഹം അത് വളരെ മോശമാണെന്ന് പറയുന്നു. അതിലൊന്നും പ്രശ്നമല്ല. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം നൂറ് ശതമാനം സത്യമാണ് എന്ന് നമുക്ക് ആ തിരിച്ചറിവിലേക്ക് എത്താം. നമുക്കൊന്ന് കാണാം.
ശരി, ഇനി ഖലീജ് ടൈംസിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ ഷാഹിദ് അഫ്രീദി പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. അഫ്രീദി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: Let's not politicise things. നമുക്ക് ഈ കാര്യങ്ങളെയൊക്കെ തന്നെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടത് ആവശ്യമില്ല. Afridi said it wasn't even a planned appearance. അത് ആസൂത്രണം ചെയ്ത് അവിടെ പ്രത്യക്ഷപ്പെട്ടതായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയാണ്. കാരണം അങ്ങനെ ഒരു ലോങ് ടേം പ്ലാൻ അതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നിശ്ചയമായും അതിന്റെ ഇൻവൈറ്റി ലിസ്റ്റിൽ, ഗസ്റ്റ് ലിസ്റ്റിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പേരുണ്ടാകുമായിരുന്നു. അങ്ങനെ അവരുടെ ഈവന്റ് ബ്രൗഷറുകളിലൊന്നും തന്നെ അഫ്രീദിയുടെ പേരില്ല, ഉമർ ഗുലിന്റെ പേരില്ല. അതുകൊണ്ട് അതിലൊരു ലോങ് ടൈം പ്ലാനിംഗ് ഇല്ല എന്ന് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ലാതെ തന്നെ നമുക്ക് പറയാം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പലരും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകും, ന്യൂസ് എയ്റ്റീനിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു.
എഗ്രി,
രാഹുൽ ഈശ്വറും ഞാനുമാണ് അതിൽ പങ്കെടുത്തത്. അതിൽ രാഹുൽ ഈശ്വറിനോട് ഞാൻ പറയുന്നുണ്ട്, ക്ഷണിക്കപ്പെടാതെ ഒരു സ്ഥലത്തെത്തുന്ന വ്യക്തിയല്ല ഷാഹിദ് അഫ്രീദി.
കറക്റ്റ്,
അദ്ദേഹം പാകിസ്ഥാന്റെ പഴയ ക്രിക്കറ്റ് താരമാണ്, വലിയ ഗ്ലാമറസ് ആയിട്ടുള്ള ക്രിക്കറ്ററാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തീരെ അറിയപ്പെടാത്ത ക്യൂബ എന്ന സംഘടനയുടെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ, പ്രത്യേകിച്ച് അതൊരു ഇന്ത്യൻ അസോസിയേഷൻ ആകുമ്പോൾ, അവിടേക്ക് വന്നൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഒരു താല്പര്യവും പ്രകടിപ്പിക്കേണ്ടുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിലേക്ക് വരുന്നതിന് അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചിട്ടുണ്ടാകും. ആ ക്ഷണം പത്ത് ദിവസം മുമ്പ് കിട്ടിയോ പത്ത് മിനിറ്റ് മുമ്പ് കിട്ടിയോ എന്നുള്ളത് ഇമ്മെറ്റീരിയൽ ആണ്, അത് പരിഗണനാ വിഷയമേ അല്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്.
കറക്റ്റാണ് പുള്ളി പറഞ്ഞത്.
കാരണം ക്ഷണിക്കാതെ അദ്ദേഹം വരില്ല. നേരത്തെ ക്ഷണിച്ചാലും പത്ത് മിനിറ്റ് മുമ്പ് ക്ഷണിച്ചാലും ക്ഷണം ലഭിച്ചതിന് ശേഷമാണ് അദ്ദേഹം അവിടെ എത്തിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഹൺഡ്രഡ് പെർസെന്റ്, നൂറ് ശതമാനം കറക്റ്റാണ്, ഹൺഡ്രഡ് പെർസെന്റേജ്.
ഇനി അഫ്രീദി തുടർന്ന് ഖലീജ് ടൈംസിനോട് വിശദീകരിക്കുന്നത് നോക്കുക. Afridi, who also runs a fitness center at the P A D facility, അതായത് പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് എന്ന് പറയുന്ന ഒരു സമുച്ചയത്തിലാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ കുസാറ്റിൽ പഠിച്ചിരുന്ന ബിടെക് വിദ്യാർത്ഥികളുടെ ഈ അസോസിയേഷൻ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ അവരുടെ പരിപാടി നടത്തിയിരിക്കുന്നത് പാകിസ്ഥാനി ഓഡിറ്റോറിയം എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ association Dubai ഹാളിൽ വെച്ചിട്ടാണ്.
P A D
ആ ഫെസിലിറ്റിയിൽ തന്നെ, ആ കോംപ്ലക്സിൽ തന്നെ ഷാഹിദ് അഫ്രീദിക്ക് ഒരു ഫിറ്റ്നസ് സെന്റർ ഉണ്ട് എന്നാണ് ഖലീജ് ടൈംസ് പറയുന്നത്. സെഡ്, അദ്ദേഹം പറഞ്ഞു, അഫ്രീദി പറഞ്ഞു, some Indian spotted him and Umar Gul at the venue. അതായത് ഷഹീദ് അഫ്രീദിയെയും ഉമർ ഗുലിനെയും ചില ഇന്ത്യക്കാർ ഈ പാഡ് ഫെസിലിറ്റിയിൽ വെച്ച് കണ്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആൻഡ് ഇൻവൈറ്റഡ്
അത് അടുത്ത വീഡിയോ ആയിട്ട് വരും. പാവം മുകേഷ് നായരെ ഇന്ന് പരിപാടിക്ക് വിളിച്ചതിന് മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വീഡിയോയും ചെയ്യുന്നുണ്ട് കേട്ടോ, അത് കഴിഞ്ഞ് കാണണേ.
ഇൻ, അതിനുശേഷം ഇവരെ ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ക്യൂബ ചേട്ടന്മാർ ഇറക്കിയിരിക്കുന്ന വിശദീകരണത്തിൽ അവർ പറയുന്നത് ഷാഹിദ് അഫ്രീദിയെയോ, അവരുടെ പേര് പോലും പറയുന്നില്ല, എങ്കിലും ഷാഹിദ് അഫ്രീദിയെയോ ഉമർ ഗുലിനെയോ അവർ ക്ഷണിച്ചിട്ടില്ല എന്നാണ്.
കറക്റ്റ്, ഹൺഡ്രഡ് പെർസെന്റേജ്.
Only one point two percent of humanity is star seeds.
ക്ഷമിക്കണേ, ഇത് കാര്യം ഇത് കഴിഞ്ഞേ മുകേഷ് നായരുടെ വീട്ടിലൊരു പ്രസ് മീറ്റ് ഉണ്ട്,
Are you one of us?
ഷാഹിദ് അഫ്രീദിയോ ഉമർ ഗുലിനെയോ അവർ ക്ഷണിച്ചിട്ടില്ല എന്നാണ്.
അതിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അതാണ്
അൺസോളിസിറ്റഡ് ആയിട്ട്, അതായത് ക്ഷണമില്ലാതെ അവരിവിടെ എത്തി എന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ ഓർഗനൈസിംഗ് ടീമിലുള്ള ആരെങ്കിലുമോ ഞങ്ങളുടെ ഏതെങ്കിലും ഔദ്യോഗിക പദവിയിലുള്ള ആരെങ്കിലുമോ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലുള്ള ആരെങ്കിലുമോ ഇവരെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അഫ്രീദി പറയുന്നു, some Indian spotted him and Umar Gul at the venue and invited them in. അങ്ങനെ അവിടെ വെച്ച് കുറച്ച് ഇന്ത്യക്കാർ അവരെ കാണുകയും അവരെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്.
Correct,
They were just excited to see us. ഞങ്ങളെ കണ്ടപ്പോൾ അവർക്ക് വലിയ ആവേശമായിരുന്നു. We were happy to meet them. അവരെ കണ്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷം തോന്നി. And share a few light moments. വളരെ സൗഹൃദപരമായിട്ടുള്ള കുറച്ച് സമയം അവരുമായിട്ട് ചെലവഴിച്ചു. That's all it was. അത്ര മാത്രമേ ഉണ്ടായുള്ളൂ എന്നാണ് അഫ്രീദി പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ക്യൂബ മുകുന്ദന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ മുഴുവനും അഫ്രീദി ഇവിടെ ഖണ്ഡിക്കുകയാണ്. അതായത് നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തെറ്റാണ്. ഇതൊരു അൺപ്ലാൻഡ് ഈവന്റ് എന്ന് അഫ്രീദി പറയുന്നത് നേരത്തെ കൂട്ടി ഈ ക്യൂബ അസോസിയേഷന്റെ ആൾക്കാർ അദ്ദേഹത്തെ കണ്ട് ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയായിരുന്നില്ല, മറിച്ച് ക്ഷണം ലഭിച്ചിട്ട് തന്നെയാണ് താൻ അവിടെ ചെന്നത് എന്നും ഈ അസോസിയേഷൻകാർ നമ്മളോട് ഇപ്പൊ പറയുന്നത് പോലെ അഫ്രീദി അവിടെ ഗേറ്റ് ക്രാഷ് ചെയ്യുകയോ അവിടെ ക്ഷണമില്ലാതെ ചെയ്യുകയോ അവിടെ ഇടിച്ചു കയറുകയോ ഒന്നും ആയിരുന്നില്ല എന്നാണ് അഫ്രീദി പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അഫ്രീദി ഇപ്പൊ ഈ ക്യൂബ എന്ന് പറയുന്ന അസോസിയേഷൻകാരെ ജോഷി ചതിച്ചാശാനെ എന്ന് പറയുമാറ് ചതിച്ചിരിക്കുകയാണ്.
നൂറ് ശതമാനം കറക്റ്റാണ്.
കാരണം അവരെല്ലാവരും അഫ്രീദിയുടെ ഭാഗം പിടിച്ചുകൊണ്ട് അഫ്രീദി അവിടെ കൊണ്ടുവന്നിരിക്കുന്ന കാര്യത്തിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള കുറ്റബോധവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നടപടിയിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഖേദം പ്രകടിപ്പിക്കുന്നു, അവരോട് മാപ്പ് പറയുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ പ്രവൃത്തിയിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരാണ്.
അങ്ങനെ പറഞ്ഞില്ല,
അവർ പറയുന്നത് അഫ്രീദിയും ഉമർ
അങ്ങനെയൊന്നുമില്ല, അവരപ്പ എഴുതിയതാണ്. ശ്രീജിത്ത് പയ്യോ രാഹുൽ ഈശ്വറോ എഴുതുന്ന പോലത്തുള്ള കൃത്യമായ മറ്റേ മാധ്യമങ്ങളിൽ കുറുക്കി കൊള്ളുന്ന വാക്കുകളോ സാധനങ്ങളോ, അവരൊക്കെ സാധാരണക്കാരാണ്.
ഗുല്ലും അവിടെ ക്ഷണിക്കപ്പെടാതെ എത്തിയെന്നും ഞങ്ങളിൽ ആരും തന്നെ അവരെ ക്ഷണിച്ചിട്ടില്ല എന്നുമാണ്. പക്ഷെ നോക്കുക, അഫ്രീദി വളരെ വ്യക്തമായിട്ട് പറയുന്നു, എന്നെ ക്ഷണിച്ചതിന് ശേഷമാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത് എന്ന്.
അത് കറക്റ്റാണ്.
ഇനി ഈ ഖലീജ് ടൈംസ് കൂടുതലായിട്ട് ഇങ്ങനെ പറയുന്നു, footage from the event showing Afridi being cheered by a largely Indian crowd. കൂടുതലും ഇന്ത്യക്കാരുള്ള
ഇനി രണ്ട്, ഇനി ഞാൻ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞ എന്താന്ന് നോക്കാം.
കേരളത്തിലെ
ഇവിടെയാണ് നമുക്ക് യോജിപ്പുകളുടെ മേഖലയുണ്ട്, ഇതിന് വിയോജിപ്പുകളുടെ മേഖല വേണ്ട.
Making mountain out of a molehill.
ഒരു വീഡിയോ കണ്ടിരുന്നു. ഈ പറയുന്ന ചെയ്തികൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് എങ്ങനെ ന്യായീകരിക്കാൻ താങ്കൾക്ക് കഴിയുന്നു?
Shri Manjush, making mountain out of a molehill എന്നൊരു ഇംഗ്ലീഷ് പ്രയോഗമുണ്ട്. അതായത് ഇല്ലാത്തൊരു വിഷയത്തെ ഊതി വീർപ്പിച്ച് അത് വലിയ വിഷയമാണെന്ന് പറയുക. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? നമ്മുടെ മലയാളി കേരളത്തിലെ ആ ക്യൂബ എന്ന് പറഞ്ഞ അസോസിയേഷൻ അവരൊരു പരിപാടി നടത്തി. അവർ പരിപാടി നടത്തിയപ്പം തൊട്ടപ്പുറത്തെ പരിപാടിക്ക് ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുള്ളും ഗസ്റ്റായി വന്നു. ഇവരങ്ങോട്ട് പോയി വിളിച്ചായിരിക്കണം കേട്ടോ, ഇല്ല ഷാഹിദ് അഫ്രീദി ഒന്നും വരില്ല. ഇപ്പോ ഈ മീഡിയയുടെ ഇത്രയും വിവാദം ഉണ്ടായത് കാരണം അവർ മാറ്റി പറയുന്നതാണ്, ഞങ്ങൾ അറിഞ്ഞില്ല, വിളിച്ചില്ല, ഷാഹിദ് അഫ്രീദി സ്വന്തമായിട്ട് വന്നൊന്നും ആയിരിക്കില്ല. അതിപ്പോ അവർ മാറ്റി പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും രീതിയിലുള്ള പേടി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മാധ്യമ ആക്രമണം ഉണ്ടാവുന്നോ വിചാരിച്ചാണ്. ഈ ഷാഹിദ് അഫ്രീദിയുടെ കൂടെ നടക്കുന്ന ആ വെള്ള ഷർട്ടിട്ട ഒരാളുണ്ട്, പുള്ളി മുസ്ലിമും അല്ല, പുള്ളി ഹിന്ദുവാണ്. ഞാൻ പുള്ളിയോട് സംസാരിച്ചിരുന്നു. ഇവരുടെ പരിപാടിക്ക് കഴിഞ്ഞ തവണ ഞാൻ
അതായത് യഥാർത്ഥത്തിൽ ഇവിടെയാണ് പണിക്കർജിയോട് എഗ്രിമെന്റ് ഉള്ളത്. ആ ചെയ്ത കാര്യം തെറ്റാണെന്നും മറ്റും പറയാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും റൈറ്റ് ഉണ്ട്. പക്ഷെ നമ്മളെല്ലാം എഗ്രി ചെയ്യുന്ന പോയിന്റ് എവിടെയാണ്? സി, ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഷാഹിദ് അഫ്രീദി അപ്പുറത്ത് വന്നു ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ പരിപാടി നടപ്പുണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോ ഒക്കെ ഖലീജ് ടൈംസ് ഇട്ടിട്ടുണ്ട്. അതായത് ഷാഹിദ് അഫ്രീദി അപ്പുറത്ത് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നതാണ്. ഷാഹിദ് അഫ്രീദിക്ക് ഈ പി എ ഡിയില് മറ്റേ അതാ ഷാഹിദ് അഫ്രീദിയുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് വേണ്ടി ഷാഹിദ് അഫ്രീദി വന്നു. ആ പരിപാടിയുടെ സർട്ടിഫിക്കറ്റ് ഡിസ്ക്രിപ്ഷൻ എന്തോ ആണ് അതിന് വന്നിട്ടുള്ളത്. എന്നിട്ട് എന്താ Guinness World Record for hand print painting ഇതിനാണ് വന്നത്. അപ്പോ they were excited to see us, Shahid അഫ്രീദിയാണ്. We were happy to meet them and share a few light moments. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇത് നമുക്ക് തെറ്റാന്നോ അനുചിതമാന്നോ പറയുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അത് ശരി തെറ്റുകളുടെ വിഷയമാണ്. പക്ഷെ സത്യം എന്താ? ഇതൊരു പ്ലാൻഡ് അല്ല, മുമ്പ് കണ്ടതല്ല. അവിടുത്തെ ആ പാവങ്ങളെ ദേശദ്രോഹികളും ഒറ്റുകാരും ഒന്നും നമ്മൾ ആക്കണ്ട. പാവപ്പെട്ട മലയാളികളാണ്, അവിടുത്തെ പ്രവാസികളാണ്. അവർക്ക് ജാഗ്രത കുറവുണ്ടായി, തെറ്റ് ചെയ്തു, മോശം ചെയ്തു എന്നൊന്നും പറയുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയൊന്നുമില്ല. ഞാൻ പറഞ്ഞ കാര്യം അക്ഷരം പ്രതി നൂറ് ശതമാനം ശരിയായിരിക്കുകയല്ലേ? സി, ഇവിടെയാണ് നമ്മൾ ആരുടെ എതിരാകണ്ട. ശ്രീജിത്ത് ഭായ് പറയുന്നതിനോട് അന്ന് ഞാൻ പറഞ്ഞെന്താ, ശ്രീജിത്ത് ഭായ്ക്ക് അങ്ങനെ ഒരു വാല്യൂ ജഡ്ജ്മെന്റ് എടുക്കാം, അത് ശരിയായില്ല എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അതായത് നമ്മുടെ ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ അങ്ങനെ ഷാഹിദ് അഫ്രീദി വിളിച്ച ശരിയായില്ല, തീർച്ചയായിട്ടും എടുക്കാം. പക്ഷേ ആകസ്മികമായി കണ്ട കരുതിക്കൂട്ടി അല്ലാത്തൊരു സാഹചര്യമാണെന്ന് ഇപ്പൊ നമുക്ക് ബോധ്യമായില്ലേ? അവിടെയാണ് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം, Rahul Easwar നൂറ് ശതമാനം സത്യമേ പറയൂ. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഞാൻ പറയുന്ന സത്യങ്ങൾ അല്ലെങ്കിൽ സത്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ശരിയും എന്റെ ശരിയും നിങ്ങളുടെ തെറ്റും എന്റെ തെറ്റും ഒക്കെ വേറെയാകാം. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ സത്യം മാത്രമേ പറയൂ. ഞാൻ യാതൊരു മടിയില്ലാതെ പറയുകയും ചെയ്തു. ക്യൂബാക്കാർ പറഞ്ഞത് കള്ളമാണ്, ക്യൂബാക്കാർ മാറ്റി പറഞ്ഞതാണ്, വേറൊന്നും കൊണ്ടല്ല. ക്യൂബയിലെ ആൾക്കാരും പാവങ്ങളാണ്, പെട്ടെന്ന് ഒരു ടെൻഷൻ അടിച്ച് പേടിച്ചു പോയി. ഇത്രയും വലിയ വിവാദമൊക്കെ വന്നപ്പോ എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിഞ്ഞില്ല. അപ്പൊ അവിടെ എക്സൈറ്റ്മെന്റ് കണ്ടു, അവർ പോയി വിളിച്ചു വന്നു എന്നതിനപ്പുറം പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആ ക്യൂബാക്കാരെ ഒന്നും വേട്ടയാടാൻ പോണ്ട.
അതോ ക്യൂബ ഈ തീവ്ര ഈ ലെഫ്റ്റ് ഇസ്ലാമിസ്റ്റ് സംഘടനയൊന്നുമല്ല. അതിന്റെ തലപ്പത്തിരിക്കുന്ന പലരും നല്ല വലതുപക്ഷക്കാർ കൂടെയാണ്. അന്വേഷിച്ചാൽ ഇതിന്റെ പ്രശ്നമേ, ഇത്തരം കാര്യങ്ങളെ നമുക്ക് കുറച്ചുകൂടെ ലഘുവായി കാണാൻ കഴിയണം. ഇത്തരം കാര്യങ്ങളെ കുറച്ചുകൂടെ എന്താ മെഷറിൽ കാണാൻ കഴിയണം, പ്രപ്പോർഷനേറ്റ് ആയിട്ട് കാണാൻ കഴിയണം. അതുകൊണ്ട് നൂറ് ശതമാനം ഞാൻ പറഞ്ഞ സത്യമാണെന്നാണ് ഇപ്പോൾ നമ്മുടെ ശ്രീജിത്ത് ഭായിയുടെ വീഡിയോയും അതോടൊപ്പം ഷാഹിദ് അഫ്രീദി പറഞ്ഞതും തെളിയിക്കുന്നത്. അവിടെയാണ് സത്യമാണ് ദൈവം. ആ സത്യത്തെ പറയാൻ നമുക്കാകട്ടെ. ആ സത്യം പങ്കുവച്ച ഷാഹിദ് അഫ്രീദിയും ആ സത്യം പങ്കുവച്ച ശ്രീജിത്ത് പണിക്കർജിക്കും പ്രണാമം. ശരി തെറ്റുകൾ വ്യത്യാസമാകാം, പക്ഷെ സത്യം വ്യത്യാസമാകില്ല എന്ന് മാത്രം നമ്മൾ ഓർക്കുക. ജയ് ഹിന്ദ്.